Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം നൂറ്റിയെട്ടാം സങ്കീർത്തനം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളും പന്ത്രണ്ടാം വാക്യവും ഒന്ന് വായിക്കട്ടെ. ദൈവമേ, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു, ഞാൻ പാടും, എൻ്റെ മനം കൊണ്ട് ഞാൻ കീർത്തനം പാടും. വീണയും കിന്നരവുമായുള്ളവേ ഉണരുവീൻ, ഞാൻ അധികാലത്തെ ഉണരും. യഹോവ വംശങ്ങളുടെ ഇടയിൽ യഹോവേ വംശങ്ങളുടെ ഇടയിൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും, ജാതികളുടെ മധ്യേ ഞാൻ നിനക്ക് കീർത്തനം ചെയ്യും. പതിമൂ പന്ത്രണ്ടും പതിമൂന്നും. വൈരിയുടെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ, മനുഷ്യൻ്റെ സഹായം വ്യർത്ഥമല്ലോ. ദൈവത്താൽ നാം വീര്യം പ്രവർത്തിക്കും, അവൻ തന്നെ നമ്മുടെ വൈരികളെ മെതിച്ചു കളയും. ദാവീദിൻ്റെ ഒരു ഉറച്ച തീരുമാനം. ജീവിതത്തിൽ അനേക പ്രതിസന്ധികളിലും ഭാരങ്ങളിലും കൂടി കടന്നുപോയ വ്യക്തിയാണ് ദാവീദ്. എന്നാൽ താനെടുത്ത ഉറച്ചൊരു തീരുമാനമാണ്, ഞാൻ എൻ്റെ മനസ്സുറച്ചിരിക്കുന്നു, ഞാൻ പാടും, എൻ്റെ മനം കൊണ്ട് ഞാൻ കീർത്തനം പാടും. ഏത് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴും ദൈവത്തെ സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്തുവാനുള്ള ആ വലിയ തീരുമാനം. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ജനമേ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തുവിൻ, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ. ഏത് സമയത്തും ദൈവത്തെ സ്തുതിക്കുന്നതായ അനുഭവം, അതിനുവേണ്ടി എടുത്തിരിക്കുന്ന തീരുമാനം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യരിൽ ലേഖനം എഴുതുമ്പോഴും അത് തന്നെയാണ് പറയുന്നത്, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, അതല്ലോ ക്രിസ്തുയേശുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവേഷ്ടം. പ്രതിസന്ധികളില്ലാത്തത് കൊണ്ടോ ഭാരങ്ങളില്ലാത്തത് കൊണ്ടോ അല്ല, ദൈവത്തിലുള്ള ആശ്രയം അത് വ്യക്തമാക്കുന്നതാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. ഇരുപത്തേഴാം സങ്കീർത്തനത്തിൽ ദാവീദ് അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ഒരു പ്രത്യാശ, ആ അത് അതിൻ്റെ ഉറപ്പിന്മേൽ ദൈവത്തിന് നന്ദി പറയുക. ദൈവമാണ് സകലത്തെയും നിയന്ത്രിക്കുന്നത്, ദൈവത്തിന് കഴിയാത്തതൊന്നുമില്ല. പതിനഞ്ചാം സങ്കീർത്തനത്തിൽ വളരെ ദൃഢധൈര്യത്തോടുകൂടി ദാവീദ് പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകയില്ലെന്ന് പറഞ്ഞാണ് ആ സങ്കീർത്തനം അവസാനിപ്പിക്കുന്നത്. എന്നാൽ അതിന് മേളിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ദാവീദ് പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൂടാരത്തിൽ പാർക്കുന്നവരാരാണ്, എങ്ങനെയുള്ളവരാണ്? നിഷ്കളങ്കനായി നടക്കണം, നീതി പ്രവർത്തിക്കണം, ഹൃദയപൂർവ്വം സത്യം സംസാരിക്കണം, നാവുകൊണ്ട് കുരള പറയരുത്. ഇങ്ങനെയുള്ളവർ യഹോവയെ ബഹുമാനിക്കുന്ന, യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുന്നവൻ, ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല. നമ്മുടെ ജീവിതം ദൈവവചനപ്രകാരവും ദൈവഹിതപ്രകാരവും ക്രമീകരിച്ച് ദൈവം പറഞ്ഞിരിക്കുന്ന ആ വഴികളിലൂടെ, ആ പഴയ പാതകളിലൂടെ നാം നടക്കുന്നുവെങ്കിൽ നാം കുലുങ്ങിപ്പോകേണ്ടതായിട്ട് വരികയില്ല. അനർത്ഥം വരികയില്ലെന്നല്ല പറഞ്ഞിരിക്കുന്നത്. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കുലുങ്ങിപ്പോകുവാനിടയാകാതെ, താളടിയായി പോകാതെ കർത്താവിന് കീർത്തനം പറയുവാനുള്ള ആ ബലവും ശക്തിയും കൃപയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരും. നൂറ്റിയെട്ടാം സങ്കീർത്തനം അവസാനിക്കുമ്പോൾ ദാവീദ് പറയുന്നത് ഒരു പ്രാർത്ഥനയോട് പറയുന്നു എങ്കിലും ഒരു ഉറപ്പോടെയാണ് അവസാനിപ്പിക്കുന്നത്. വൈരിയുടെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ എന്നുള്ള ഒരപേക്ഷ ദൈവസന്നിധിയിൽ കഴിക്കുന്നുണ്ട്. എന്നിരുന്നാലും അടുത്ത വാക്യത്തിൽ ഉറപ്പോടെ പറയുകയാണ്, ദൈവത്താൽ നാം വീര്യം പ്രവർത്തിക്കും, അവൻ തന്നെ നമ്മുടെ വൈരികളെ മെതിച്ചു കളയും. ആ ഉറപ്പ്, വീര്യം പ്രവർത്തിക്കുവാൻ ദാവീദ് ദാനിയേൽ അത് പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. അവർ കുലുങ്ങിപ്പോകത്തില്ല, പതറിപ്പോകത്തില്ല. ഏത് തീച്ചൂളയുടെ ആ ചൂട് ഏഴുമടങ്ങ് വർദ്ധിച്ചാലും ദാനിയേലിനെ പോലുള്ളവർ ഉറച്ചു നിൽക്കും. പ്രതിസന്ധികളുടെ മധ്യത്തിൽ ഉറച്ചു നിൽക്കുവാൻ ദൈവത്തിലുള്ള ആശ്രയം, ദൈവത്തിൻ്റെ സർവാധികാരത്തിലുള്ള ആ ദൈവ അതിനെ നമ്മൾ ആദരിക്കുമ്പോൾ നമുക്ക് ഉറച്ചു നിൽക്കുവാനായിട്ട് കഴിയും. മാത്രമല്ല, ദൈവം അനുകൂലമെങ്കിൽ എനിക്ക് പ്രതികൂലമായി വരുന്നതാ? ആ ധൈര്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. അവൻ നമ്മുടെ വൈരികളെ മെതിച്ചു കളയും. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, സമാധാനത്തിൻ്റെ ദൈവമോ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കുള്ള ഉറപ്പ് അതാണ്. നമ്മുടെ ശക്തി കൊണ്ടോ മിടുക്കുകൊണ്ടോ കഴിവുകൊണ്ടോ അല്ല, നാം ദൈവത്തിൻ്റെ വകയായതുകൊണ്ടും യുദ്ധം യഹോവയ്ക്കുള്ളതായതുകൊണ്ടും അവൻ യുദ്ധവീരനായ യഹോവയായതുകൊണ്ടും അവനത് നിവർത്തിക്കും. അതുകൊണ്ട് ആ ദാവീദിനെ പോലെ നമുക്കൊരു ഉറച്ച തീരുമാനമെടുക്കാം. നമ്മുടെ മനസ്സിനോട് തന്നെ പറയാം, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു, ഞാൻ കീർത്തനം ചെയ്യും, ഞാൻ പാടും, ഞാൻ അധികാലത്ത് ഉണർന്ന് ദൈവത്തിന് സ്തോത്രയാഗങ്ങളെ അർപ്പിക്കും. ഇന്ന് പകൽക്കാലം അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.